ഹലോ ചങ്ങകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായി റഹീമ കൊച്ചു. അപ്പോൾ നമ്മളൊരു കല്യാണം കൂടാൻ വന്നേക്കണം കേട്ടോ. നമ്മളൊരു മുസ്ലിം കല്യാണമാണ് കൂടാൻ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മുസ്ലിം കല്യാണം കൂടുകയാണ്. അപ്പോൾ എന്റെ മക്കൾ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം കല്യാണം കൂടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് നെജുമലിന്റെ കല്യാണമാണ് കേട്ടോ. ഫാമിലി ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. നെജുമലിന്റെ ഉമ്മ, ഇക്കാക്കന്മാർ, അങ്ങനെ വല്യമ്മ, അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മൾ സ്വന്തം കുടുംബം പോലെ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനും മക്കളും ആ കല്യാണ ഹാളിൽ ഇരിക്കണത്. അപ്പോൾ ദേ നമ്മുടെ ചെക്കനും പെണ്ണും ദേ സ്റ്റേജിലേക്ക് കയറിയിട്ട് നിക്കാഹൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നിക്കാഹ് തുടങ്ങുന്ന നേരത്തിന് എത്തിയത്. പിന്നെ നിക്കാഹിന്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ ഞങ്ങളെ. അപ്പോൾ അത് നമുക്ക് മിസ്സായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ദേ നമ്മളിതേ പെണ്ണും ചെക്കനും സ്റ്റേജിൽ കയറി അവർ എല്ലാവരും ഉണ്ട്. ഭയങ്കര ഒപ്പനയും പാട്ടും ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റേജിൽ കയറിയത്. അപ്പോൾ എന്താ പറയുക, ഞാൻ നമ്മുടെ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നൊരു കല്യാണ ചടങ്ങുകളല്ല ഇപ്പോഴത്തെ ആ ഒരു വിവാഹവേദി. ഭയങ്കര രസമാണല്ലേ, എല്ലാവരും ഭയങ്കര ഒപ്പനയും പാട്ടും കൂത്തൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ എനിക്ക് എന്റെ മക്കൾ എന്നെക്കാളും സന്തോഷമായിട്ട് എന്റെ മക്കളിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊരു കല്യാണം കൂടിയത്. അതൊരു ആറേഴ് വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ടാവും ആ കല്യാണം. അത് ഹസ്ബൻഡിന്റെ ഫാമിലിയിലാണ്. ഇന്റർ കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് ഞങ്ങൾ അധികം ആരും ഒരു പരിപാടിക്കൊന്നും വിളിക്കാറൊന്നുമില്ല. എങ്കിൽ കൂടി ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ഇതൊരു ഭയങ്കര ഒരു ഞങ്ങൾക്ക് കിട്ടിയൊരു വലിയൊരു മുഹൂർത്തമാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പെണ്ണിന് മഹർ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കൻ നമ്മുടെ നജ്മൽ മോൾക്ക് പെൺകുട്ടിക്ക് മഹർ കൊടുക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. താലി കെട്ടി അത് കഴുത്തിൽ അണിഞ്ഞു കൊടുത്തു. എന്താ അവിടെ ചെന്ന് അടുത്തൊക്കെ നിൽക്കണം എന്നൊക്കെ ഉണ്ട്. എന്നാലും എന്തോ എനിക്ക് ഭയങ്കര സങ്കോചമായിരുന്നു. നമ്മൾ വിളിച്ച് സ്റ്റേജിലേക്ക് വന്ന് അവരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ഉമ്മ പറഞ്ഞതാണ് നജ്മലിന്റെ, പക്ഷെ പറ്റിയില്ല. അപ്പം നമ്മളങ്ങനെ നിക്കാഹിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവേണ്ട. ഇനി നമ്മൾ നേരെ നജ്മലിന്റെ വീട്ടിലേക്ക് പോകണം. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റിസപ്ഷൻ ഇടാനുള്ളത്. ഇനി വൈകിട്ട് റിസപ്ഷനാണ് അഞ്ച് മണിക്ക്. അപ്പോൾ നല്ല സത്യം പറയില്ല, നജ്മലിന്റെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായില്ല കല്യാണ സമയത്ത്. അപ്പോൾ നമ്മളിത് നേരെ പോവേണ്ട നജ്മലിന്റെ വീട്ടിലേക്ക്.
അപ്പൊ ഹലോ ചങ്കളെ, നമ്മളങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന്റെ ആ ഒരു ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് നെയ്ച്ചോറ് വെച്ചൊക്കെ തിന്നിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവേണ്ട. അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. റിസപ്ഷനിലെ ഡ്രസ്സൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നജുമലിന്റെ ബ്രദർ ഉണ്ട് കൂടെ. റൈസ് റൈസ് എന്നല്ലേ പേര്?
അതെ അതെ ഇറങ്ങി.
റൈസിന്റെ പേര് ഇവിടെ കൊടുങ്ങല്ലൂർ തന്നെ വീട്. ഇപ്പൊ നമ്മുടെ ഷാരൂഖ് ഖാൻ ഷാരൂഖ് ഖാൻ ഇപ്പൊ നമ്മുടെ മക്കളെ വിളിക്കണേ.
അയ്യോ.
ഇപ്പൊ നമ്മുടെ ഏഞ്ചൽസ് ഷാരൂഖ് ഖാൻ ഷാരൂഖ് ഖാൻ നിങ്ങൾക്ക് പേരിട്ടാ. റൈസിനെ വിളിക്കണം അമ്മച്ചി, ഷാരൂഖ് ഖാനെ വിളിക്കുക, കാർ എടുക്കാൻ വിളിക്കുന്നു പറഞ്ഞിട്ട് ഷാരൂഖ് ഖാൻ എന്നാണ് നമ്മുടെ മോൻക്ക് പേരിട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ നജുമലിന്റെ കസിനാണേ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ ചെന്ന് ഇനി റിസപ്ഷനിലെ ഡ്രസ്സൊക്കെ മാറണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. വേറെ ഒന്നല്ല, നെയ്ച്ചോറൊക്കെ തിന്നതൊക്കെ ഒന്ന് ദഹിപ്പിച്ചിട്ടാണ് പോവാനല്ലേ വൈകുന്നേരത്തെ ഫുഡ് കഴിച്ച് അല്ലേ മക്കളെ? ദഹിച്ചത് തന്റെ വേടാ കേട്ടില്ലേ? നീ ഫുഡ് കഴിച്ചില്ലേ?
ഉവ്വ ഉവ്വ, നന്നായിട്ട് കഴിച്ചു.
നന്നായിട്ട് കഴിച്ചു. അവൻ ചിലപ്പോ രണ്ടോട്ടം കഴിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇനി വൈകുന്നേരത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മ അപ്പൊ നജുമലിന്റെ വീട്ടിലേക്ക് കയറേണ്ട.
ഇത് എറിയാടല്ലേ?
ഇല്ല, ഇത് റിയാണല്ല, ഇത് മഞ്ഞൾപ്പള്ളി.
ആ
മഞ്ഞൾപ്പള്ളി. ആ പള്ളിയാണിത് റൈറ്റിലുള്ളത്.
മഞ്ഞളിപ്പള്ളി. ആ, ഇവിടെ അടുത്ത് പള്ളിയുണ്ട്. മഞ്ഞളിപ്പള്ളി എന്നുള്ള സ്ഥലത്തിന്റെ പേര്.
ഇവിടെ ഒരാൾ ഡ്രസ്സ് മാറുന്ന പേരും പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നത് കാണണോ? ഡ്രസ്സ് മാറിക്കിട്ട് നേരെ വന്ന് കിടന്നുറങ്ങാ ചെയ്യുന്നത്. അമ്മേ, അമ്മേ, എന്തിട്ട് ഉറക്ക? എഴുന്നേറ്റ് ഡ്രസ്സ് മാറ്റണമെന്ന് പറഞ്ഞിട്ട് വന്ന് കിടക്കണ്ടേ കാണണേ. ആ പിന്നെ കുറച്ചേരം എഴുന്നേറ്റ് ഞാൻ സമ്മതിക്കില്ല. എഴുന്നേക്ക്. എന്താല്ലേ, ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങണേ, ഒരാൾ എവിടെ ഇരിക്കണേ, ഒരാൾ അവിടെ ഇരിക്കണ ഫോണിൽ കളിയാ.
അപ്പോൾ നമ്മുടെ മണവാട്ടി മണവാളനും ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മധുരം കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ.
ചെല്ലുണ്ടോ?
ഞാനൊന്നറിയൂല.
അങ്ങനെ മധുരം കൊടുക്കലൊക്കെ കഴിഞ്ഞു. എന്തോ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾക്കും അത് കേട്ടാ. തൊട്ടടുത്ത് നിന്ന് അവരോടൊപ്പം നിന്ന് അവരുടെ കുടുംബത്തിലെ ഒരു ഭാഗമായി മാറി എനിക്കും മക്കൾക്കും അത് കാണാനും അതിനകത്ത് പങ്കെടുക്കാനും പറ്റിയത് വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. ഇത്രയും ഒരു സ്ഥാനം ആ കുടുംബം എനിക്കും മക്കൾക്കും തന്നതിൽ ദൈ പടച്ചോൻ അവരെ അനുഗ്രഹിക്കട്ടെ, ആ കുടുംബത്തെ എല്ലാവരെയും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ നിമിഷത്തിൽ. നമ്മുടെ നെജുമലിനും മോൾക്കും നല്ലൊരു വിവാഹ ജീവിതം നമുക്ക് ഈ സമയത്ത് ആശംസിക്കാം അല്ലേ. നല്ലൊരു ഹാപ്പി ആയിട്ടിരിക്കട്ടെ അല്ലേ ചങ്കളെ.
നമ്മുടെ കല്യാണ ചെക്കൻ്റെ പെണ്ണിനെ മേക്കപ്പ് ഇടാൻ പറഞ്ഞിട്ട് ഒന്ന് കുത്തിരിക്കണ്ട.
ഞാൻ ഗെയിം കളിക്കാൻ പോവാ.
ക്യാരംസ് ഗെയിം കളിക്കാൻ പോവാണ്. അപ്പൊ എന്താ കാരണം, കുറച്ച് റെസ്റ്റ് ആയിട്ടെന്നല്ല രാവിലെ തുടങ്ങി നിക്കണതാണ്. നിക്കായിന് അല്ലെ സ്റ്റേജിൽ നിന്ന് നിന്ന് കഷ്ടപ്പെട്ടിട്ടില്ല, സങ്കടം വന്നിട്ടാണ്ടായിരുന്നില്ല ഞങ്ങക്ക്. ഇവള് മക്കളറിയണ അയ്യോ ഇക്കാക്ക് നിക്കണ നോക്കിയാ മിച്ചി പാവുണ്ടല്ലേ വയ്യാണ്ടാവുന്ന്. പക്ഷെ ഇന്നത്തെ ദിവസം മാത്രം ത്രില്ലല്ലേ,
രസമായിരുന്നു, ഉഷാറായി.
ഭയങ്കര ത്രില്ലായി. ഇപ്പൊ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കട്ടെ. ക്യാരം ക്യാരംസ് കളിക്കണ്ട ഫോണില്. അപ്പൊ ഇന്ന് കളിച്ച് തോപ്പിക്കണല്ലേ പൊന്നോ. ഇത് ഉമ്മാട്ടാ, ഇത് നെജ്മലിന്റെ ഉമ്മാടെ ഉമ്മയാണ്.
ഇതെന്റെ ഉമ്മാടുമ്മ.
ഏത് വേണേലും ഇട്ടോട്ടാ, ഏത് വേണേലും ഇട്ടോ.
ഏത് വേണമെങ്കിലും. ബ്ലാക്ക്
അത്
ബ്ലാക്ക്.
ആ പോയിന്റ് ടൈം തീരണേ.
അപ്പോൾ നമ്മുടെ മണവാളച്ചക്കന് ഇതേ മേക്കപ്പ് ഇടാനായിട്ട് മേക്കപ്പ് മാൻ വന്നിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ സെറ്റ് ചെയ്ത് മേക്കപ്പ് ഇടാനുള്ള പരിപാടി നിൽക്കുകയാണ്.
അപ്പോൾ ദേ നമ്മുടെ ഉമ്മാനെ എന്തേ മേക്കപ്പ് ഇടണ, എന്താ ചെക്കന് മാത്രം മേക്കപ്പ് ഇട്ടാൽ മതിയെന്നൊന്ന് ഉമ്മ ചോദിക്കണേ. അപ്പോൾ ഉമ്മാനെ ദേ മരുമോള് മേക്കപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അവിടുത്തെ മൂത്ത മരുമോളാണ്, നജുമലിൻ്റെ ഇക്കാക്കാടെ വൈഫാണത്. അപ്പോൾ അവളാണ് ഉമ്മാനെ ഒരുക്കണത് കേട്ടോ. അപ്പോൾ ഒരു വല്ലാത്തൊരു നല്ലൊരു സ്നേഹമുള്ളൊരു കുടുംബമാണ്. ഉമ്മയും മരുമോളാണെന്നുള്ളത് തോന്നേയില്ല, കാരണം ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഉമ്മയും മരുമോളും. നമ്മൾ കാണാത്ത സമയത്ത് ഇവർ തമ്മിൽ തല്ലുപിടിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ എന്നാലും അടിപൊളി ഫാമിലിയാണ് കേട്ടോ. ഇത് നമ്മുടെ നയർക്കുട്ടിയാണ്. നയർക്കുട്ടിക്ക് നമ്മുടെ പൊന്നൂസാണ് കണ്ണെഴുതി കൊടുക്കാൻ പോണേ. അവിടുത്തെ മൂത്ത മകൻ്റെ മോളാണ് കേട്ടോ നയർക്കുട്ടി. നല്ല കുറുമ്പത്തി പെണ്ണാണ് കേട്ടോ അവള്. അപ്പം നജുമലിനേക്കാളും മൂത്തിക്കാടെ മോളാണ് നയറ. അപ്പം അവളും കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിക്ക് റിസപ്ഷന് പോകാൻ വേണ്ടിക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ പൊന്നൂച്ച് ദേ കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. സുന്ദരി കുട്ടിയാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് പൊന്നൂച്ച്. ഭയങ്കര കുറുമ്പി പെണ്ണാണ് നയറ.
കോട്ട് ഇങ്ങോട്ട് കാണിച്ചിട്ട് കാണിച്ച കോട്ട് ഇതാണ് പതി പറ.
ഇതാണ് നെജുവിന്റെ കോട്ട്. അതെ അതെ, ഞങ്ങൾ ഒരുക്കാൻ പോണത്.
ഇതാണ് നമ്മുടെ മണവാളച്ചക്കന്റെ കോട്ട്. അപ്പൊ ഞങ്ങളൊക്കെ കൂടി ഒരുക്കാൻ പോണത്. സാധാരണ കൂട്ടുകാരന്മാരൊക്കെയാണ് ഒരുക്കുക. ഞങ്ങളൊക്കെ പാടി ഒരുക്കണത്. പൊന്നുച്ചുണ്ട്, റൈസ് ഉണ്ട്, പിന്നെ അവന്റെ പേരുന്ന് ആ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ പഠിച്ചാണ്.
അല്ല, ഇതിന്റെ പോയിട്ടാണോ?
റെഡിന്റെ മുകളിൽ
പിന്നെ പോലെ ഇത് റേറ്റ് ആണല്ലോ. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ആവുന്നു. എന്റെ ഉള്ളിൽ കാണാൻ നോക്കില്ല. ഉണ്ട്.
അത് ശ്വാസം മുകളിൽ കിട്ടണം. ശ്വാസം വലിച്ചുവിടൂ, ശ്വാസം വലിച്ചുവിടൂ.
ഇങ്ങനെ ആ അതെ, ഇതിട്ടോണം.
സഹിച്ചോളണം.
ഇത് സൈഡ് ഏതാ ഇതാ ഇങ്ങനെ ഇട്ടാ മതി.
കൈമുട്ടി ഇടണം അല്ലേ? കൈമുട്ടി ഇട്ടിട്ടില്ലേ? പഠിച്ചു വെച്ചോ.
പിന്നെ ആൾക്കാര്
നല്ല ഹൈറ്റുള്ള
അങ്ങനെ നമ്മുടെ മണവാളച്ചക്കൻ്റെ ഒരുക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോണ്ടല്ലോ നമ്മുടെ ഇതേ റൈസിന് മുടി ഇരണം, അതുപോലെ മണവാളച്ചക്കൻ്റെ മുടി സെറ്റ് ചെയ്ത പോലെ സെറ്റ് ചെയ്യണമെന്ന് പറയണേ. നമ്മുടെ ഏറെക്കുറെ നമ്മുടെ ഒരു ദുൽഖർ സൽമാൻ്റെ ഒരു ചായയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ റൈസിന്. ഓ അത് പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ. ഷാരൂഖ് ഖാൻ ഒരു വഴിക്ക്, ദുൽഖർ സൽമാൻ ഒരു വഴിക്ക് വിളിച്ചപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി. എന്തായാലും നല്ലൊരു നല്ല കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടാ ഈ കല്യാണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്കിനി റിസപ്ഷൻ്റെ കാഴ്ചകൾ കണ്ടാലോ. നമ്മുടെ ചെക്കനും പെണ്ണൊക്കെ റിസപ്ഷൻ്റെ ഡ്രസ്സൊക്കെ അണിഞ്ഞൊരുങ്ങി ഒപ്പനൊക്കെ പാടി. ഞാനേ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് വന്നതിൻ്റെ പേരിൽ പാട്ടിടാൻ പറ്റാഞ്ഞത് കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടാണ് ചെക്കനും പെണ്ണിനൊക്കെ നമ്മൾ സ്റ്റേജിലേക്ക് ആനയിച്ചത്. അപ്പോൾ നമ്മുടെ പൊന്നൂസും പപ്പിക്കുട്ടിയൊക്കെ ഉണ്ട് ഏറ്റവും ബാക്കിൽ. അവർക്ക് ഫ്രണ്ടിൽ കയറി നിൽക്കാൻ ഭയങ്കര നാണം. അപ്പോൾ ഏറ്റവും ബാക്കിൽ വരുന്നുണ്ട്. കൈ കൊട്ടാൻ പറഞ്ഞിട്ട് അവർ കൈയൊന്നും കൊട്ടണമെന്നില്ല. അപ്പോൾ കുറേ താത്തമാർ, അതൊക്കെ നജുമലിൻ്റെ സിസ്റ്റേഴ്സും കസിൻ സിസ്റ്റേഴ്സും സ്വന്തക്കാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഒപ്പനൊക്കെ കൊട്ടി ചെക്കനും പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റുകയാണ്. സത്യം പറയാലോ ഭയങ്കര സന്തോഷമായി. ഇത്ര നാളും ഒരു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു മുസ്ലിം കല്യാണം ഇത്ര അടുത്ത് ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് കൂടാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം സന്തോഷം ഉണ്ടാകുന്നുള്ളത് എനിക്കും മക്കൾക്കും. അവരോട് എൻ്റെ ഈ നെജുമലിനോടും ആ ഫാമിലിനോടും പറഞ്ഞു തീരാൻ പറ്റാത്ത അത്ര നന്ദിയും സന്തോഷം ഞാൻ ഈ സമയത്ത് ഞാൻ പറയുകയാണ്. ഒരുപാട് പ്രാർത്ഥനയും ഉണ്ട് അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ഫാമിലിക്ക് കേട്ടോ. അപ്പോൾ ദേ ചെക്കനൊന്ന് വേഗം സ്റ്റേജിൽ കയറി കണ്ടിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിൽ പോകാനായിട്ട്. വൈകുന്നേരം ആയില്ലേ. അപ്പോൾ എനിക്ക് അവരോടൊപ്പം പോയി കൈയൊക്കെ കൊട്ടണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ അതിനും പറ്റിയില്ല, എനിക്ക് നാണായിട്ട് എനിക്ക് അതിനും പറ്റിയില്ല. അപ്പോൾ ഇനി ചെക്കനും പെണ്ണും സ്റ്റേജിൽ കയറിയിട്ട് മധുരം കൊടുക്കൽ, ഇവിടെ മധുരം കൊടുക്കലൊക്കെ തന്നെയാണ്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഷുഗറൊക്കെ കൂടുന്ന തോന്നണം ചെക്കനും പെണ്ണിനും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അവൻ നെജുമലിൻ്റെ സിസ്റ്റേഴ്സാണ് ആ ചുറ്റും നിൽക്കണതൊക്കെ. അവർ ഭയങ്കര എന്താ പറയുക, ദേ ചെക്കൻ്റെ ഒക്കെ പണ്ടത്തെ ചെറുപ്പത്തിലെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചുറ്റും കറങ്ങി ഡാൻസും ഒപ്പനൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ കല്യാണം. അപ്പം ഇതാണ് നമ്മുടെ നെജുമൽ കാക്കയുടെ കല്യാണം. മക്കൾ നെജുമൽ കാക്കാന്ന് വിളിച്ച് വിളിച്ച് ഞാനും തമാശയ്ക്ക് അങ്ങനെ വിളിക്കുകയുള്ളൂ. അങ്ങനെ നെജുമൽ കാക്കയുടെ കല്യാണം അടിപൊളി ആഘോഷമൊക്കെ ആയിട്ട് കഴിഞ്ഞ് ഇനി കേക്ക് മുറിക്കുന്നൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. കുറേ കമ്പിത്തിരി മത്താപ്പൊക്കെ എത്തിച്ചിട്ടാണ് കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പെങ്ങന്മാർക്കാണെങ്കിൽ അവൻ്റെ അടുത്തുനിന്ന് ഒപ്പന കളിച്ചിട്ട് പോകാനേ തോന്നുന്നില്ല. അപ്പോൾ നമ്മളിതേ മധുരം കൊടുക്കൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ കട കടുകൻ കടുകനിടലോ എന്നൊരു ചടങ്ങുണ്ടല്ലോ അല്ലേ, വളയിടൽ. നമ്മൾ വളയിടൽ എന്നാണ് പറയുക അതിനെ. അവരങ്ങനെ എന്താ പറഞ്ഞ കടുകൻ കൊടുക്കലെന്നാണ് പറഞ്ഞത്. അപ്പം ഈ മധുരം കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മയാണ്, നെജുമലിൻ്റെ ഉമ്മയാണ് ചെറുക്കന് പെൺകുട്ടിക്ക് വളയിടുന്നത്. അപ്പോൾ ദേ ആ ഒരു സന്തോഷ നിമിഷമാണ് ആ കാണുന്നത്. അപ്പം നമ്മുടെ എല്ലാവരോടും അനുവാദം പറഞ്ഞിട്ട് ദേ നമ്മ പെണ്ണിന് വളയിടേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ മോൾക്ക് വളയിട്ട് എല്ലാവരും ഹാപ്പിയായിട്ട് കയ്യൊക്കെ കൊട്ടുന്നുണ്ട്.
അപ്പം കഴിഞ്ഞ് എൻ്റെ മക്കളതൊക്കെ കണ്ട് വളരെ ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ കല്യാണമൊക്കെ ഒന്ന് കഴിച്ചാലോ മക്കളെ? അപ്പോൾ ഇതേവിടെ മധുരം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഞങ്ങൾ പറയായിരുന്നു നമ്മുടെ വീട്ടിലെ കല്യാണം എങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേന്ന്. ഇപ്പം ക്രിസ്ത്യൻസിൻ്റെ രീതിയിലുള്ള കല്യാണമൊക്കെ വേറെ വൈബല്ലേ, ഇതൊരു വേറെ ലെവല്, അതൊരു വേറെ ലെവല്. അപ്പം ഇപ്പോഴത്തെ മോഡൽ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അടിപൊളി വൈബാണല്ലേ ചങ്കളെ. അപ്പം അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ഐസ്ക്രീമൊക്കെ, ഇത് ഈ സ്വഭാവം ഞങ്ങൾ എവിടെ ചെന്നാലും മാറ്റില്ല. ഐസ്ക്രീമൊക്കെ തീരുന്ന വരെ ഞങ്ങൾ വാങ്ങിച്ച് തിന്നും. നമ്മുടെ കയ്യിലത്തല്ല, അവിടെ കൊടുക്കുന്നിടത്തെ തീരുന്നത് വരെ നമ്മളിങ്ങനെ വാങ്ങിച്ച് തിന്നും. ഞാനും മക്കളൊക്കെ വയറ് നിറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ്. ഷുഗറൊക്കെ ഇപ്പം നന്നായിട്ട് കയറിയിട്ടുണ്ടാകും. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ നമ്മുടെ നജ്മൽ കാക്കയുടെ കല്യാണം കഴിഞ്ഞ് അടിപൊളിയായിട്ട്. അപ്പം ഒത്തിരി സന്തോഷം, ഒത്തിരി പ്രാർത്ഥനയോട് കൂടി ആ ഒരു കുടുംബത്തിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ടാറ്റാ, ബൈ.